ഏവർക്കും ജെബി. പിന്നെ ഡ്യൂട്ടിയിൽ പോവാണ്, ജോലിക്ക് പോകുന്ന സമയത്ത് ഇട്ടിരിക്കുന്നത് ഇത് RSSന്റെ കൊടിയൊന്നുമല്ല, ആരും തെറ്റിദ്ധരിക്കരുത്. പിന്നെ ഇലക്ഷൻ പ്രഖ്യാപനവുമായിട്ട് ബന്ധപ്പെട്ട് കോഴിക്കോട് ചങ്ങരോത്ത് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ദളിത് സമൂഹത്തെ ആക്ഷേപിക്കുന്ന രീതിയിൽ മുസ്ലിം ലീഗാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഞാൻ ജസ്റ്റ് വീഡിയോ ആദ്യം പ്ലേ ചെയ്യാം. ഇത് ഇലക്ഷൻ പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ്, ചങ്ങരോത്ത് എന്ന് പറയുന്ന പഞ്ചായത്തിലെ പ്രസിഡന്റിനെ ചാണക വെള്ളം തളിച്ച് പുറത്താക്കുന്നു എന്നുള്ള രീതിയിൽ ഫേസ്ബുക്കിൽ വളരെയധികം ഷെയർ ആകുന്നതിനൊപ്പം തന്നെ ഈ പാർട്ടി cpim അതിനെതിരെ പരാതിയും കൊടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇപ്പോൾ DYFI Kerala എന്ന് പറയുന്ന അവരുടെ ഫേസ്ബുക്ക് പേജിനകത്ത് ഈ ഒരു ഡീറ്റെയിലും വന്നിട്ടുണ്ട്. UDF കേന്ദ്രമായ ചങ്ങരോത്ത് 2020 ഇടതുപക്ഷം പിടിച്ചെടുത്ത പഞ്ചായത്താണ്. ഇക്കഴിഞ്ഞ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ UDF ജയിച്ചത്. അതായത് ലീഗിന്റെ അടിസ്ഥാനത്തിലാണ് മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ സ്ഥാനാർത്ഥി നിന്നത്, വിജയിച്ചു. ശേഷം പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം, ഇപ്പോൾ UDF panchayat ജില്ലാ പഞ്ചായത്താണല്ലോ. അപ്പോൾ ഇതിന്റെ ഒരു ആഘോഷമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ ഒരു പ്രവൃത്തി ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയകളിലെ മൊത്തവും ഈ ഒരു കാര്യം വെച്ചാണ് cpim UDFനെ പ്രതിരോധിക്കുന്നത്. ഇപ്പൊ നിങ്ങൾ വിചാരിക്കും, ഇപ്പോൾ കേരളത്തിൽ വലിയൊരു സമൂഹം, ദളിത് സമൂഹം, മുസ്ലിം എന്ന് പറയുന്ന മുസ്ലിം സമൂഹത്തിനെതിരെ പട നയിക്കുന്നുണ്ട്, അതായത് എതിർക്കുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്, അവർ ചീത്ത വിളിക്കുന്നവരുണ്ട്. RSSനേക്കാളും വലിയ വർഗീയ ശക്തികളായിട്ട് മുസ്ലിം ലീഗ് മാറുന്നു. ഓക്കെ, നമ്മൾ ഈ ഒരു വിഷയത്തെ ഒരു കാരണവശാലും സപ്പോർട്ട് ചെയ്തില്ല. പക്ഷെ cpim ഇതൊരു ആയുധമാക്കുന്നത് എന്തിനാണെന്നാണ് മനസ്സിലാകാത്തത്. ഇപ്പോ ഒരു ആഘോഷമായിട്ട് ബന്ധപ്പെട്ട് ഒരു രാഷ്ട്രീയ പാർട്ടിയോ ഏത് സംഘടനയോ അത് കാണിക്കുന്നത് ശരിയോ തെറ്റിനേക്കാൾ ഉപരി ഇപ്പോ cpim എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി അല്ലെങ്കിൽ LDF എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി, ഇത് ഈ PKS എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ നേതൃത്വം ഉണ്ടല്ലോ ഈ CPMനുള്ളിൽ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുള്ളിൽ. അപ്പൊ ഇത് ഈ ഒരു പാർട്ടിക്കുള്ളിൽ കാലങ്ങളായിട്ട് ഒരു ദളിത് ഒരു മാറ്റി നിർത്തൽ അല്ലെങ്കിൽ ഒരു വേർതിരിവ് പാർട്ടിക്കുള്ളിൽ വെച്ചുകൊണ്ട് പോകുന്ന പാർട്ടി തന്നെയാണ് മുസ്ലിം ലീഗിന് ജാതി അധിക്ഷേപം എന്താണ്, ജാതി എന്താണ്, ഈ ചാണകവെള്ളം തളിക്കുന്നത് തെറ്റാണ്, അത് അവരെ പഠിപ്പിക്കാൻ നടക്കുന്നത്, ഇതാണ് മനസ്സിലാവാത്തത്. സ്വന്തം കണ്ണിലിരിക്കുന്ന വിറകുള്ളി എടുത്ത് കളയാതെ മറ്റുള്ളവരുടെ കണ്ണിലിരിക്കുന്ന തീപ്പെട്ടിക്കൊള്ളി എടുക്കാനായിട്ടാണ് ഇപ്പൊ ഈ cpim ഒക്കെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് കാണുമ്പോഴാണ് നമുക്ക് സത്യത്തിൽ തമാശയായിട്ട് തോന്നുന്നത്. ഇപ്പോൾ നമ്മളിപ്പം പിന്നെ muslimleague എന്ന് പറയുന്ന അല്ലെങ്കിൽ ഇപ്പം മുസ്ലിങ്ങളുടെ മൊത്തം കുത്തക അവകാശമൊന്നും മുസ്ലിം ലീഗിന് കൊടുത്തിട്ടൊന്നുമില്ല. മുസ്ലിം സമൂഹത്തിൽ ഏറിയ ഒരു ചെറിയൊരു ന്യൂനപക്ഷമായിട്ടുള്ള ആൾക്കാർ വർഗീയപരമായിട്ട് ചിന്തിക്കുന്നുണ്ട്. അതെല്ലാ സമൂഹങ്ങളിലും ഉണ്ട്. പട്ടികജാതി സമൂഹത്തിലും ഉണ്ട്. ദളിത് സമൂഹത്തിലും വർഗീയപരമായിട്ട് ചിന്തിക്കുന്നവരല്ലേ? ഹിന്ദു സമൂഹത്തിലില്ലേ? ക്രിസ്ത്യൻ സമൂഹത്തിലില്ലേ? എല്ലാ സമൂഹങ്ങളിലും ഉണ്ട്. അപ്പം muslimleague എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി കാണിക്കുന്നത് മുഴുവൻ ഒരു മുസ്ലിം സമൂഹത്തിന് മുകളിലോട്ട് കൊണ്ടുവരേണ്ട കാര്യമൊന്നുമില്ല. അത് വിഡ്ഢിത്തരം മാത്രമാണ്. അങ്ങനെ ചിന്തിക്കുന്നവരെ അതൊരു കുറ്റമായിട്ടൊന്നും കരുതത്തില്ല. ആ ചിന്തയുടെ പ്രശ്നം മാത്രമാണ്, ആ വ്യക്തികളുടെ പ്രശ്നമല്ല. അപ്പോ ദയവ് ചെയ്ത് നിങ്ങൾ മുസ്ലിം ലീഗിനെയോ മുസ്ലിം സമൂഹത്തെ ആക്ഷേപിക്കുന്നതിന് മുമ്പ് കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകരായിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് പറയാനുള്ള ഒറ്റ ഒരു കാര്യം മാത്രമേ ഉള്ളൂ. ആദ്യം നിങ്ങളുടെ കണ്ണിയിരിക്കുന്ന വിറകുള്ളി എടുത്ത് മാറ്റുക. അതിനുശേഷം നിങ്ങൾ ദളിത് സമൂഹത്തെ ഉദ്ധരിക്കാനായിട്ട് നടക്കുക. നിങ്ങളിവിടെ വലിയ വിപ്ലവം ഇങ്ങനെയുള്ള ഉഡായിപ്പ് കാണിച്ചാണ് ഇവിടെ വിപ്ലവ പാർട്ടി എന്ന് പറഞ്ഞ് നിലനിൽക്കുന്നത്. പാർട്ടിക്കുള്ളിൽ തന്നെ ഒരു PKS നിലനിൽക്കുകയാണ്. അത് കോൺഗ്രസിനകത്തുണ്ട്. നമ്മളിപ്പം ഒരു പാർട്ടിയെ മാത്രം പറയുന്നില്ല. PKS എന്ന് പറയുന്നത് പോലെ തന്നെ ദളിത് കോൺഗ്രസ് UDFിനകത്തുമുണ്ട്. BJPക്ക് ഉള്ളിലായിട്ട് ദളിത് മോർച്ചയും കിടപ്പുണ്ട്. അപ്പൊ ഇതെല്ലാം ഒരേ ഒരു തൊഴുത്തി കെട്ടാൻ പറ്റുന്ന എല്ലാ ടീമുകളുമാണ് ഇതെല്ലാം. അപ്പൊ അങ്ങനെയുള്ള മൂന്ന് വിഭാഗവും കൂടി ചേർന്നിട്ട് മുസ്ലിം സമൂഹത്തിന്റെ തൊള്ളയിലോട്ട് കയറേണ്ട കാര്യമൊന്നുമില്ല. അവരുടെ ജാതി എന്താണെന്നോ അല്ലെങ്കിൽ ദളിത് സമൂഹം എന്താണെന്നോ അവരുടെ പ്രശ്നം എന്താണെന്നോ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ അറിയാവുന്ന ഒരു സമൂഹം മുസ്ലിം സമൂഹം തന്നെയാണ്. ഇപ്പൊ നിങ്ങൾ ചിലപ്പോൾ ഒരു തന്നെ സുഡാപ്പി എന്ന് വിളിക്കും, തീവ്രവാദി എന്ന് വിളിക്കും, അല്ലെങ്കിൽ എന്താണ് ഈ ലോകത്തില്ലാത്ത പേരൊക്കെ വിളിക്കുമായിരിക്കും. അതൊന്നും ഒരു വിഷയമുള്ള കാര്യമില്ല. സത്യസന്ധമായിട്ട് തന്നെ പറയേണ്ട ഒരാവശ്യമുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ സംസാരിക്കുന്നത്. ഇപ്പൊ എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ മുസ്ലിം സമൂഹം നിങ്ങൾ എന്തിനാണ് ഇത് ചെയ്തത് എന്ന് പറഞ്ഞിട്ട് ചോദിക്കാം, അതിലൊരു അർത്ഥമില്ല. നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ ചാണക ആ ബക്കറ്റിനകത്ത് എനിക്ക് തോന്നുന്നില്ല അത് ചാണകവെള്ളമാണ്. ഒരുപക്ഷെ ഒരു ആഘോഷത്തിന്റെ ഒരു ആഹ്ലാദത്തിന്റെ പേരിൽ പച്ചവെള്ളം തന്നെ ആകാനാണ്. എനിക്ക് ആ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അത് ചാണകവെള്ളം പച്ചവെള്ളം കണ്ടാൽ തിരിച്ചറിയത്തില്ലേ. ഓക്കെ, അവരത് പിന്നെ ആഹ്ലാദത്തിന്റെ പേരിൽ ഇങ്ങനെ എറിയുന്നു ഒഴിക്കുന്നു എന്നൊക്കെ കാണിക്കും. പക്ഷെ അത് ആയുധമാക്കുന്ന CPM-ന്റെ ഇരട്ടത്താപ്പ് നമുക്ക് കൃത്യമായിട്ട് അറിയാം. ദളിത് സമൂഹത്തിലെ ബഹുഭൂരിപക്ഷം ആൾക്കാർക്ക് മനസ്സിലാകത്തില്ല, പക്ഷെ ഒരുമാതിരിപ്പെട്ടവർക്ക് മനസ്സിലാവും. അതുകൊണ്ട് നിങ്ങൾ ആദ്യം പാർട്ടിയെ ജനാധിപത്യവൽക്കരിക്കുക. ഇത് മാത്രമാണ് നിങ്ങളോട് പറയാനുള്ളത്, പാർട്ടിയോട് പറയാനുള്ളത്. ഇലക്ഷൻ പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് ചങ്ങരോത്ത് എന്ന് പറയുന്ന പഞ്ചായത്തിലെ പ്രസിഡന്റിനെ ചാണക വെള്ളം തളിച്ച് പുറത്താക്കുന്നു എന്നുള്ള രീതിയിൽ ഫേസ്ബുക്കിൽ വളരെയധികം ഷെയർ ആകുന്നതിനൊപ്പം തന്നെ ഈ പാർട്ടി CPM അതിനെതിരെ പരാതിയും കൊടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്.
ഇപ്പോൾ DYFI Kerala എന്ന് പറയുന്ന അവർക്കുള്ള ഫേസ്ബുക്ക് പേജിനകത്ത് ഈ ഒരു ഡീറ്റെയിലും വന്നിട്ടുണ്ട്. UDF കേന്ദ്രമായ ചങ്ങരോത്ത് 2020-ൽ ഇടതുപക്ഷം പിടിച്ചെടുത്ത പഞ്ചായത്താണ്. ഇക്കഴിഞ്ഞ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ UDF ജയിച്ചത്. അതായത് ലീഗിന്റെ അടിസ്ഥാനത്തിലാണ് മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ സ്ഥാനാർത്ഥി നിന്നത്, വിജയിച്ചു. ശേഷം പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം ഇപ്പോൾ UDF panchayat ജില്ലാ പഞ്ചായത്താണല്ലോ. അപ്പോൾ ഇതിന്റെ ഒരു ആഘോഷമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ ഒരു പ്രവൃത്തി ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയകളിലെ മൊത്തവും ഈ ഒരു കാര്യം വെച്ചാണ് CPM UDFനെ പ്രതിരോധിക്കുന്നത്. ഇപ്പൊ നിങ്ങൾ വിചാരിക്കും, ഇപ്പൊ കേരളത്തിൽ വലിയൊരു സമൂഹം, ദളിത് സമൂഹം മുസ്ലിം എന്ന് പറയുന്ന മുസ്ലിം സമൂഹത്തിനെതിരെ പട നയിക്കുന്നുണ്ട്, അതായത് എതിർക്കുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്, അവരെ ചീത്ത വിളിക്കുന്നവരുണ്ട്. RSSനേക്കാളും വലിയ വർഗീയ ശക്തികളായിട്ട് മുസ്ലിം ലീഗ് മാറുന്നു. ഓക്കെ, നമ്മൾ ഈ ഒരു വിഷയത്തെ ഒരു കാരണവശാലും സപ്പോർട്ട് ചെയ്തില്ല. പക്ഷെ CPM ഇതൊരു ആയുധമാക്കുന്നത് എന്തിനാണെന്നാ മനസ്സിലാകാത്തത്. ഇപ്പോ ഒരു ആഘോഷമായിട്ട് ബന്ധപ്പെട്ട് ഒരു രാഷ്ട്രീയ പാർട്ടിയോ ഏത് സംഘടനയോ അത് കാണിക്കുന്നത് ശരിയോ തെറ്റിനേക്കാൾ ഉപരി ഇപ്പോ CPM എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി അല്ലെങ്കിൽ LDF എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി, ഇത് ഈ PKS എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ നേതൃത്വം ഉണ്ടല്ലോ ഈ CPM-നുള്ളിൽ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുള്ളിൽ. അപ്പൊ ഇത് ഈ ഒരു പാർട്ടിക്കുള്ളിൽ കാലങ്ങളായിട്ട് ഒരു ദളിത് ഒരു മാറ്റി നിർത്തൽ അല്ലെങ്കിൽ ഒരു വേർതിരിവ് പാർട്ടിക്കുള്ളിൽ വെച്ചുകൊണ്ട് പോകുന്ന പാർട്ടി തന്നെയാണ് മുസ്ലിം ലീഗിന് ജാതി അധിക്ഷേപം എന്താണ്, ജാതി എന്താണ്, ഈ ചാണകവെള്ളം തളിക്കുന്നത് തെറ്റാണ്, അത് അവരെ പഠിപ്പിക്കാൻ നടക്കുന്നത്, ഇതാണ് മനസ്സിലാവാത്തത്. സ്വന്തം കണ്ണിലിരിക്കുന്ന വിറകുകൊള്ളി എടുത്ത് കളയാതെ മറ്റുള്ളവരുടെ കണ്ണിലിരിക്കുന്ന തീപ്പെട്ടിക്കൊള്ളി എടുക്കാനായിട്ടാണ് ഇപ്പോൾ ഈ CPM ഒക്കെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് കാണുമ്പോഴാണ് നമുക്ക് സത്യത്തിൽ തമാശയായിട്ട് തോന്നുന്നത്. ഇപ്പോൾ നമ്മളിപ്പം പിന്നെ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന അല്ലെങ്കിൽ ഇപ്പം മുസ്ലിങ്ങളുടെ മൊത്തം കുത്തക അവകാശമൊന്നും മുസ്ലിം ലീഗിന് കൊടുത്തിട്ടൊന്നുമില്ല. മുസ്ലിം സമൂഹത്തിൽ ഏറിയ ഒരു ചെറിയൊരു ന്യൂനപക്ഷമായിട്ടുള്ള ആൾക്കാർ വർഗീയപരമായിട്ട് ചിന്തിക്കുന്നുണ്ട്. അതെല്ലാ സമൂഹങ്ങളിലും ഉണ്ട്, പട്ടികജാതി സമൂഹത്തിലും ഉണ്ട്, ദളിത് സമൂഹത്തിലും വർഗീയപരമായിട്ട് ചിന്തിക്കുന്നവരല്ലേ, ഹിന്ദു സമൂഹത്തിലില്ലേ, ക്രിസ്ത്യൻ സമൂഹത്തിലില്ലേ, എല്ലാ സമൂഹങ്ങളിലും ഉണ്ട്. അപ്പം മുസ്ലിം ലീഗ് എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി കാണിക്കുന്നത് മുഴുവൻ ഒരു മുസ്ലിം സമൂഹത്തിന്റെ മുകളിലോട്ട് കൊണ്ടുവരേണ്ട കാര്യമൊന്നുമില്ല. അത് വിഡ്ഢിത്തരം മാത്രമാണ്. അങ്ങനെ ചിന്തിക്കുന്നവരെ അതൊരു കുറ്റമായിട്ടൊന്നും കരുതത്തില്ല, ആ ചിന്തയുടെ പ്രശ്നം മാത്രമാണ്, ആ വ്യക്തികളുടെ പ്രശ്നമല്ല. അപ്പോ ദയവ് ചെയ്ത് നിങ്ങൾ മുസ്ലിം ലീഗിനെയോ മുസ്ലിം സമൂഹത്തെ ആക്ഷേപിക്കുന്നതിന് മുമ്പ് കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകരായിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് പറയാനുള്ള ഒറ്റ ഒരു കാര്യം മാത്രമേ ഉള്ളൂ. ആദ്യം നിങ്ങളുടെ കണ്ണിയിരിക്കുന്ന വിറകുള്ളി എടുത്ത് മാറ്റുക. അതിനുശേഷം നിങ്ങൾ ദളിത് സമൂഹത്തെ ഉദ്ധരിക്കാനായിട്ട് നടക്കുക. നിങ്ങളിവിടെ വലിയ വിപ്ലവം ഇങ്ങനെയുള്ള ഉഡായിപ്പ് കാണിച്ചാണ് ഇവിടെ വിപ്ലവ പാർട്ടി എന്ന് പറഞ്ഞ് നിലനിൽക്കുന്നത്.
പാർട്ടിക്കുള്ളിൽ തന്നെ ഒരു PKS നിലനിൽക്കുകയാണ്. അത് കോൺഗ്രസിനകത്തുണ്ട്. നമ്മളിപ്പം ഒരു പാർട്ടിയെ മാത്രം പറയുന്നില്ല. PKS എന്ന് പറയുന്നത് പോലെ തന്നെ ദളിത് കോൺഗ്രസ് UDFിനകത്തുമുണ്ട്. BJPക്ക് ഉള്ളിലായിട്ട് ദളിത് മോർച്ചയും കിടപ്പുണ്ട്. അപ്പൊ ഇതെല്ലാം ഒരേ ഒരു തൊഴുത്തി കെട്ടാൻ പറ്റുന്ന എല്ലാ ടീമുകളുമാണ് ഇതെല്ലാം. അപ്പൊ അങ്ങനെയുള്ള മൂന്ന് വിഭാഗം കൂടി ചേർന്നിട്ട് മുസ്ലിം സമൂഹത്തിന്റെ തോളയിലോട്ട് കയറേണ്ട കാര്യമൊന്നുമില്ല. അവരുടെ ജാതി എന്താണെന്നോ അല്ലെങ്കിൽ ദലിത് സമൂഹം എന്താണെന്നോ അവരുടെ പ്രശ്നം എന്താണെന്നോ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ അറിയാവുന്ന ഒരു സമൂഹം മുസ്ലിം സമൂഹം തന്നെയാണ്. ഇപ്പൊ നിങ്ങൾ ചിലപ്പോൾ ഒരു തന്നെ സുഡാപ്പി എന്ന് വിളിക്കും, തീവ്രവാദി എന്ന് വിളിക്കും, അല്ലെങ്കിൽ എന്താണ് ഈ ലോകത്തില്ലാത്ത പേരൊക്കെ വിളിക്കുമായിരിക്കും. അതൊന്നും ഒരു വിഷയമുള്ള കാര്യമില്ല. സത്യസന്ധമായിട്ട് തന്നെ പറയേണ്ട ഒരാവശ്യമുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ സംസാരിക്കുന്നത്. ഇപ്പൊ എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ മുസ്ലിം സമൂഹം നിങ്ങൾ എന്തിനാണ് ഇത് ചെയ്തത് എന്ന് പറഞ്ഞിട്ട് ചോദിക്കാം, അതിലൊരു അർത്ഥവുമില്ല. നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ ചാണക ആ ബക്കറ്റിനകത്ത് എനിക്ക് തോന്നുന്നില്ല അത് ചാണകവെള്ളമാണ്. ഒരുപക്ഷെ ഒരു ആഘോഷത്തിന്റെ ഒരു ആഹ്ലാദത്തിന്റെ പേരിൽ പച്ചവെള്ളം തന്നെ ആകാനാണ്. എനിക്ക് ആ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അത് ചാണകവെള്ളവും പച്ചവെള്ളവും കണ്ടാൽ തിരിച്ചറിയത്തില്ലേ. ഓക്കെ, അവരത് പിന്നെ ആഹ്ലാദത്തിന്റെ പേരിൽ ഇങ്ങനെ എറിയുന്നു ഒഴിക്കുന്നു എന്നൊക്കെ കാണിക്കും. പക്ഷെ അത് ആയുധമാക്കുന്ന CPM-ന്റെ ഇരട്ടത്താപ്പ് നമുക്ക് കൃത്യമായിട്ട് അറിയാം. ദലിത് സമൂഹത്തിലെ ബഹുഭൂരിപക്ഷം ആൾക്കാർക്ക് മനസ്സിലാകത്തില്ല, പക്ഷെ ഒരുമാതിരിപ്പെട്ടവർക്ക് മനസ്സിലാവും. അതുകൊണ്ട് നിങ്ങൾ ആദ്യം പാർട്ടിയെ ജനാധിപത്യവൽക്കരിക്കുക. ഇത് മാത്രമാണ് നിങ്ങളോട് പറയാനുള്ളത്, പാർട്ടിയോട് പറയാനുള്ളത്.